140 വർഷമായി അഴുകാത്ത ശരീരം. ശാസ്ത്രത്തിനും വിശ്വാസത്തിൻ്റെയും തലവേദനയായ സെന്റ് ബെർണഡേറ്റ്. 1879-ൽ ബെർണഡേറ്റ് മരിച്ചപ്പോൾ ഒരു സാധാരണ നിഷ്കളങ്ക സന്യാസിയുടെ ജീവിതത്തിന് അവസാനം വന്നതുപോലെ തോന്നി. പക്ഷേ ശാസ്ത്രത്തിനും വിശ്വാസത്തിനും വെല്ലുവിളിയായ ഒരു പുതിയ കഥ അതോടൊപ്പം തുടങ്ങി. മരണം കഴിഞ്ഞ 30 വർഷത്തിന് ശേഷം 1909-ൽ അവളുടെ ശരീരം കുഴിച്ചെടുത്തപ്പോൾ ഡോക്ടർമാർ പ്രതീക്ഷിച്ചത് സാധാരണ മരിച്ച ശരീരത്തിൻ്റെ സ്വാഭാവിക അഴുകലും വിഷമവുമാണ്. പക്ഷേ അവർ കണ്ടത് അഴുകിയിട്ടില്ലാത്ത, വിഘടിക്കാത്ത, അസാധാരണമായി സംരക്ഷിതമായ ഒരു ശരീരം. ശാസ്ത്രീയ റിപ്പോർട്ടിൽ പോലും ഡോക്ടർ വിറച്ച് എഴുതിയ വരി, "The body shows no sign of decay." തുടർന്ന് 1919-ലും 1925-ലും വീണ്ടും പരിശോധന നടത്തി. മൂന്ന് തവണയും അതേ അവസ്ഥ. അതിൽ ഏറ്റവും വിചിത്രമായത് ശരീരത്തിൽ ഇംപ്ലിമേനിങ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ബാൽസം, കെമിക്കൽസ്, ഓയിൽസ് അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പ്രത്യേക ശവസംരക്ഷണ രീതികൾ ഒന്നുമില്ല. പക്ഷേ ശരീരം ഒരു രഹസ്യശക്തി തൊട്ടതുപോലെ നിലനിന്നിരുന്നു. ശാസ്ത്രം ഇതിനെ ഇങ്ങനെ കാണുന്നു. ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ചില സാധ്യതകൾ മാത്രം. മണ്ണിന്റെ ഘടന ശരീരം വിഘടിക്കാതിരിക്കാൻ കാരണമാകാം. ശവകുടീരത്തിലെ നിർദ്ദിഷ്ട ഈർപ്പം അല്ലെങ്കിൽ താപനില ശരീരക്ഷയം വൈകിപ്പിച്ചേക്കാം. രോഗാവസ്ഥയിലെ ക്ഷീണം ശരീരത്തിൽ ചില രാസമാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. പക്ഷേ ഇവ സാധാരണ മനുഷ്യന്റെ 140 വർഷത്തെ നിലനിൽപ്പിനെ വ്യക്തമായി വിശദീകരിക്കാൻ പോരാ. വിശ്വാസികൾ എന്താണ് പറയുന്നത്? ഇതൊരു ഇൻകൊറപ്റ്റബിൾ മിറാക്കിൾ. ദൈവജന്മം പോലെ നിർമ്മല ജീവിതം നയിച്ച ഒരാളുടെ ദേഹം ദൈവം തന്നെ സംരക്ഷിച്ചതാണ് എന്ന വിശ്വാസം. ശരീരത്തെ കണ്ടുപോകുന്നവർക്കും തോന്നുന്നുണ്ട്, അവൾ മരിച്ചവളല്ല, ദൈവത്തിൻ്റെ തൊട്ടരികിൽ വിശ്രമിക്കുന്നവളാണ്. 2025, ഇന്നും അതേ അവസ്ഥ. ഇന്നും 2025-ൽ അവളുടെ ശരീരം ഫ്രാൻസിലെ ഗ്ലാസ് കഫനിൽ മരണം മറികടന്ന ഒരാളായി, ശാന്തമായ നിദ്രയിൽ മുങ്ങിയ ഒരാളായി.
അപ്പോൾ സത്യം എന്താണ്? ശാസ്ത്രം ഇതിനെ ഒരു റേർ ബട്ട് അൺഎക്സ്പ്ലെയിനഡ് പ്രിസർവേഷൻ എന്ന് വിളിക്കുന്നു. വിശ്വാസികൾ അത് ഡിവൈൻ മിറാക്കിൾ എന്ന് പറയുന്നു. പക്ഷെ രണ്ട് കൂട്ടർക്കും അംഗീകാരമുള്ള ഒരു വാചകം മാത്രം: Saint Bernadette's body remains one of the world's greatest mysteries. 2025-ലും 140 വർഷമായി അഴുകാത്ത സെന്റ് ബെർണഡേറ്റിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കേട്ടത്. ഇതുപോലുള്ള വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.